അസ്സലാമലൈക്കും മക്കളെ, നിങ്ങളൊക്കെ ചോറുന്നോ? ഞങ്ങൾ ചോറ് തിന്നാൻ പോവുക. അപ്പം ഉമ്മ ചോറ് തിന്നാട്ടോ. ഉമ്മാക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് ചക്കക്കുരു മുരിങ്ങക്കായും മാങ്ങയൊക്കെ പാടിട്ടിട്ടുള്ള അവിയൽ. പിന്നെ ഇത് നത്തോലി. നത്തോലി അവിടുത്തെ തിരുവനന്തപുരം ഭാഷ, ഇവിടുത്തെ ഭാഷയിൽ വത്തൽ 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 അതും അവിയൽ. പിന്നെ മോരുകറി ഉണ്ട്, മോരുകറി.
മോരും തേങ്ങയും കൂടെ ചേർത്ത്.
ആ മോരും തേങ്ങ അരച്ച് കൂട്ടാൻ വെച്ചിരിക്കണതേ. പിന്നെ ഇത് നിങ്ങൾ കണ്ടിട്ട് നട്ടരുത് കേട്ടോ, അത്രയൊന്നും ചോറില്ല. അത് ഇതിൽ കാണുമ്പോൾ പ്ലേറ്റ് കാണുമ്പോൾ തോന്നണം കേട്ടോ, അതൊക്കെ അത്രയൊന്നുമില്ല. ഉമ്മ തിന്നതിൻ്റെ ഒരു പത്തിലൊരു ഭാഗം ഞങ്ങൾ എടുത്തതിൻ്റെ അത്രേ ഉള്ളൂ. ഉമ്മ ഇന്ന് മകൻ പീടിയിൽ പോയപ്പോൾ എന്തൊക്കെയാണ് വാങ്ങിക്കൊടുന്നു, തേങ്ങാപ്പന്നൊക്കെ കൊടുന്നു, അതൊക്കെ തിന്നിക്കണു. പിന്നെ എന്താ പഴം, വേറെന്താ തിന്നുമ്മ അന്ന്?
ഉം. ആ തേങ്ങ പാതി തിന്നു.
ഏ കടല തിന്നാ, കടല തിന്നു, തേങ്ങാപ്പന്നിൻ്റെ പകുതി തിന്നു.
കടല,
അത്രയൊക്കെ തന്നെ തിന്നുള്ളൂ, വളരെ ഭക്ഷണം കുറവാ.
റവ റവ
ആ റവ ഉപ്മാവ് തിന്നു.
അത് രാവിലെ
അത് രാവിലെ കൊടുത്തതിൻ്റെ ബാക്കി കുറച്ചുണ്ടായിരുന്നു. അത് ഞാൻ കുറച്ച് നേരം അവിടെ കിടക്കാൻ പോയപ്പോൾ അതിൻ്റെ ഇടയിൽ ഉമ്മ പോയി എടുത്ത് തിന്നിക്കണു.
ആയിക്കണ്ടായിരുന്നോ?
ആ കുറച്ചുണ്ടായിരുന്നു, അത് പോയി എടുത്ത് തിന്നിക്കണു.
ആ ഉണ്ട്.
അപ്പോൾ ഇത് കടലപ്പേരിയാണ് കേട്ടോ. എനിക്ക് വലിയ ഇഷ്ടമാണ് ഈ കടല. നമ്മൾ മാവേലി സ്റ്റോറിൽ നിന്ന് കിട്ടൂലേ ആ കടല ഉപ്പേരി വെച്ചത്. അപ്പോൾ നിങ്ങളൊക്കെ ചോറ് തിന്നോ? അപ്പോൾ ഞങ്ങൾ തിന്നാൻ പോവുകയാണ്. മറന്നായിരുന്നു മക്കൾ എത്ര ദിവസം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വീഡിയോ എടുത്ത് ഞാൻ വിട്ടിരുന്നു. ഒരു ഹോം ടൂറും കൂടി ഇരിക്കട്ടെ എന്ന് കരുതിയിട്ട്. രസമുണ്ട് കടല. അങ്ങനെയുണ്ട് ചക്കക്കുരുപ്പേരി. രസമുണ്ടമ്മാ?
ഉം.
രസമുണ്ടോ? ആ ഉമ്മാക്ക് പല്ലില്ലാത്തതുകൊണ്ട് ചക്കക്കുരു കടിച്ചാൽ കുറച്ച് വെള്ളം കൂട്ടി വെച്ച് ഞാൻ കുക്കറിലിട്ട് നല്ലോണം വേവിച്ചു. അപ്പം ഇന്ന് നല്ലോണം വെന്തു പറഞ്ഞു.
ഇതെന്തത്?
ഇല്ല, ഞാൻ പൊക്കിയത്.
ആ താഴെ അത് എടുക്കാം.
പ്ലേറ്റ് വേണോ?
കഴിക്കോളൂ. ഇവിടെ താഴെ വെച്ചാൽ മതി.
വേസ്റ്റ് ഇടാൻ പ്ലേറ്റ് ഇല്ലേറ്റ്.
അതൊന്നും അറിയില്ല. ആ ഇത് ഇത്
അല്ല അല്ല, അതാ പ്ലേറ്റ് തരാം. ആ പ്ലേറ്റ് ഇട്ടോളി.
ഉം.
അപ്പം ശരി മക്കളെ, അസ്സലാമലൈക്കും.
എത്ര മക്കള്?
ചോറ് ചോറ് തിന്നട്ടെ ഞാൻ.
ഉം.
എന്തുമ്മാ?
എത്ര മക്കൾ?
എത്ര എത്ര മക്കളാണ്?
എത്ര?
എത്ര മക്കള്?
എത്ര മക്കളെന്നാ? ശരി മക്കളെ അറപ്പം ഉമ്മ ചോദിച്ചാ എത്ര മക്കളാന്ന്. ഇതിൽ കുറേ മക്കളുണ്ടമ്മ, കുറേ മക്കളുണ്ട് ഇതിൽ. മക്കള്, അനിയത്തിമാര്, സഹോദരന്മാര്, സഹോദരിമാര്, ഉമ്മ, വാപ്പ, എല്ലാവരും ഉണ്ട് ഇതിൽ.
ഞാൻ നൂറ് പേരുണ്ടോ?
ഏ നൂറ് പേരെന്നല്ല, മൂവായിരത്തിൻ്റെ അടുത്തുണ്ട്.
നൂറ് പേരുണ്ടോ? ഓ.
മൂവായിരത്തിൻ്റെ അടുത്ത് സ്ഥിരമായിട്ട് കാണുന്നവരന്നെ ഉണ്ട്. ശരി എന്നാ, അസ്സലാമലൈക്കും.